ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് നിരണം പള്ളിയിൽ വെച്ച് കാതോലിക്കയെ വാഴിക്കുവാനുള്ള ക്രമീകരണങ്ങളൊക്കെ നടത്തിയിരിക്കുന്നു. അതിൻ്റെ എല്ലാ സൂത്രധാരനായിരുന്നത് ഒരു പി ടി ഗീവർഗീസ് എന്ന അച്ഛനാണ്. ആ പി ടി ഗീവർഗീസ് അച്ഛനാണ് പിന്നീട് മോർ ഇവാനിയോസ് എന്ന പേരിൽ മെത്രാപ്പൊലീത്തയായത്. ആ ഇവാനിയോസ് ആണ് പിന്നീട് റീത്തിലേക്ക് മലങ്കര സഭാംഗങ്ങളെ മാറ്റി റീത്ത് റോമാ സഭയിലേക്ക് ചേർന്നത്. അദ്ദേഹം ഒരു ലേഖനം എഴുതി. ആ ലേഖനം എഴുതിയത് ആ കാലത്തെ ഗിരിദീപം എന്ന ഒരു മാസികയിലാണ്. അപ്പം പി ടി ഗീവർഗീസ് അച്ഛനാണ് കാതോലിക്ക വാഴ്ചയ്ക്ക് മുൻകൈയെടുത്തത്. എന്നാൽ കാതോലിക്ക വാഴ്ച കഴിഞ്ഞ് പിന്നെയും അതിനെ അംഗീകരിക്കാത്ത ബഹളം കണ്ട് അദ്ദേഹം നിരാശനായി ഈ സഭ വിട്ട് റോമാ സഭയിൽ ചേർന്നു. റോമാ സഭയിൽ ചേർന്നതിന് ശേഷം കാതോലിക്ക വാഴ്ചയെക്കുറിച്ച് ഗിരിദീപം എന്ന മാസികയിൽ ഈ ഇവാനിയോസ് തിരുമേനി എഴുതിയ ലേഖനത്തിൻ്റെ പ്രസക്ത ഭാഗം കണിയാമ്പറമ്പിലച്ഛൻ ഓർത്തഡോക്സുകാരായ നമ്മളെ കളിയാക്കാൻ ഈ പുസ്തകത്തിൽ ചേർത്തിട്ടുള്ളതാണ് ഞാൻ നിങ്ങളെ അച്ഛനെ കൂടി വായിച്ച് കേൾപ്പിക്കുന്നത്.
ഈ വിവരങ്ങളെക്കുറിച്ച് അന്ന് ഇതിൻ്റെ എല്ലാം സൂത്രധാരനായിരുന്ന Mar Ivanios, Thiruvananthapuram archbishop, Roman കത്തോലിക്ക സഭയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ എഴുതിയ ഗിരിദീപത്തിലെ ഒരു ഭാഗം ഇത്തരുണത്തിൽ പ്രസക്തമാണെന്ന് തോന്നുന്നു.
ആ അപ്പം ഗിരിദീപത്തിലൊരു ഭാഗം അച്ഛനെടുത്ത് എഴുതുകയാണ്.
അദ്ദേഹം
ആലുവായിലെ വലിയ തിരുമേനി, പാത്രിയർക്കീസ് കക്ഷിയുടെ മലങ്കര മെത്രാപ്പൊലിത്തയായ തിരുമേനി, ആ തിരുമേനിയെക്കുറിച്ചുള്ള പുസ്തകത്തിലാണ് ഇത് ചേർക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം.
അദ്ദേഹം എഴുതുന്നു, കോട്ട്, നിശ്ചിത ദിവസം പ്രഭാതത്തോടുകൂടിയാണ് നാം നിരണത്ത് പള്ളിയിൽ ചെന്നത്.
ആ അതായത് ഈ പി ടി ഗീവർഗീസ് അച്ഛൻ നിശ്ചിത ദിവസം പ്രഭാത സമയത്ത് നിരണം പള്ളിയിൽ ചെന്നു. അന്ന് അദ്ദേഹം മെത്രാപ്പൊലീത്ത ആയിട്ടില്ല.
അവിടെ
ഇപ്പൊ നാം എഴുതുന്നത് മെത്രാപ്പൊലീത്ത ആയതുകൊണ്ടാണ്. ആ
അവിടെ അപ്പോൾ പാത്രികീസ് ബാവ അബ്ദുൽ മശിഹായും അദ്ദേഹത്തോടൊന്നിച്ചു വന്ന ശീമ റമ്പാന്മാരും മെത്രാപ്പോലിത്ത തിരുമേനിമാരും ഔഗേൻ റമ്പാനും അനേകം പട്ടക്കാരും ജനങ്ങളും കൂടിയിരുന്നു.
അബ്ദുൽ മിശ്യ പാത്രികീസും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? കണിയാമ്പറമ്പിലച്ഛന് എടുത്തെഴുതിയപ്പോ ഒരു മണ്ടത്തരം പറ്റി. വല്ലതും ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചില്ല. അതാണ് ഈ വ്യത്യാസം. അദ്ദേഹം വന്നത് അബ്ദുൽ മിശ്യ പാത്രികീസ് ബാവ ശീമയെന്ന് വന്നത് രണ്ട് റമ്പാന്മാരോട് കൂടിയാ.
റമ്പാന്മാരും അതെ
അബ്ദുള്ള പാത്രികീസ് വന്നത് രണ്ട് റമ്പാന്മാരോട് കൂടിയാ. അവർ രണ്ടുപേരും പിന്നെ മെത്രാന്മാരായി, ഇവരും രണ്ടുപേരും പിന്നെ മെത്രാന്മാരായി.
അനേകം പട്ടക്കാർ.
അപ്പം മുടക്കപ്പെട്ടവനായിരുന്നെങ്കിൽ റമ്പാന്മാർ കൂടെ വരുമോ? നിങ്ങൾ പറ. അബ്ദുൽ മിശ്യ പാത്രികീസിനെ മുടക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ റമ്പാന്മാർ അദ്ദേഹത്തിന്റെ കൂടെ വരുമായിരുന്നോ? വരില്ല. അപ്പം മുടക്കില്ലായിരുന്നു എന്ന് ഒന്നുകൂടെ അറിയാതെ പറഞ്ഞുപോയി.
പറഞ്ഞുപോയി.
അടുത്തത് കേട്ടോ, അതിനേക്കാൾ ഭയാനകം. ആ
ആദ്യമായി നാം മലങ്കര മെത്രാപ്പോലിത്ത മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ അടുക്കൽ ചെന്ന് കൈമുത്തി.
ആ ഈ പി ടി ഗീവർഗീസ് അച്ഛൻ മട്ടശ്ശേരി തിരുമേനിയുടെ കൈമത്തി.
അപ്പോൾ തിരുമേനിയിൽ നിന്നും കേൾപ്പാനിടയായ വർത്തമാനം നമ്മെ വല്ലാതെ വിഷമിപ്പിക്കുകയും വേദനപ്പെടുത്തുകയും ചെയ്തു.
അപ്പോൾ തിരുമേനി പറയാണ് വലിയ വേദനജനകമായ കാര്യം. എന്താണത്?
കാതോലിക്ക സ്ഥാനം നൽകുന്നതിന് ബാവാ തിരുമനസ്സുകൊണ്ട് വൈമുഖ്യം പ്രദർശിപ്പിച്ചിരിക്കുന്നു പോൽ
ബാബ തിരുമനസ് കൊണ്ട് പറയുന്നു, ഞാൻ തരില്ല കാതോലിക്ക സ്ഥാനം. എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരിക്കുക. കല്യാണം കഴിക്കാൻ പെണ്ണും ചെറുക്കനും പള്ളി ഒന്നും കെട്ടിക്കില്ല എന്ന് അച്ഛൻ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
പള്ളിയിലേക്ക് ഇറങ്ങാൻ പോലും മനസ്സില്ലാതെ അദ്ദേഹം കതകും അടച്ച് മുറിയിൽ ഇരിക്കുകയാണത്രേ.
ആ പള്ളിയിലേക്ക് ഇറങ്ങാൻ മനസ്സില്ലാതെ അദ്ദേഹം കതകടച്ച് മുറിക്കകത്തുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ആ
മലങ്കര മെത്രാപ്പോലിത്ത തിരുമേനിയും മറ്റുള്ളവരും എത്ര തന്നെ അപേക്ഷിച്ചിട്ടും നിർബന്ധിച്ചിട്ടും ബാബാ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചത് തന്നെ കൽപ്പിച്ചുകൊണ്ടിരിപ്പാണെന്നും പറഞ്ഞു കേട്ടു.
എന്താണ് ആ കൽപ്പിക്കുന്നത്?
കാതോലിക്ക സ്ഥാനം തരില്ല.
ഞാൻ വരില്ല, ഞാൻ വാഴിക്കൂല. നോക്ക് സ്ഥിതി. ആ
നാം നേരെ ചെന്ന് ബാബാ തിരുമനസ്സിലെ മുറിയുടെ കതകിന് മുട്ടി.
അദ്ദേഹം നേരെ ചെന്ന് ബാബാ തിരുമനസിൻ്റെ മുറിയുടെ കതകിൽ മുട്ടി. പി ടി ഗീവർഗീസ് അച്ഛൻ ആ ഏതായാലും തുറക്കൂലാത്ത കഥ കപ്പ തുറന്നു.
തൽക്ഷണം തൽക്ഷണം അത് തുറക്കുകയാൽ
ആ
അകത്ത് പ്രവേശിച്ച് നാം കതകടച്ചു.
ആ
പിന്നീട് അവർ തമ്മിലുണ്ടായ സംഭാഷണത്തിൽ കാതോലിക്ക വാഴ്ച നടത്തിയാൽ കൂടെ വന്ന റമ്പാന്മാർ നമ്മെ കപ്പലിൽ നിന്ന് കടലിലേക്ക് എടുത്തെറിയും എന്ന് ഇന്നലെ രാത്രി പറഞ്ഞിരിക്കുന്നുവെന്നും അവരിൽ നിന്ന് രക്ഷിക്കാൻ ശീമ വരെ ഫാദർ പി ടി ഗീവർഗീസും കൂടെ ചെല്ലണമെന്നും ബോംബെ വരെ അദ്ദേഹം ചെല്ലാമെന്നും അവിടെ വെച്ച് വേണ്ട ഇടപാടുകൾ ചെയ്യാമെന്നുമെല്ലാം സമ്മതിച്ചു.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? രണ്ട് റമ്പാമാര് പാത്രിക്സിൻ്റെ കൂടെ വന്നു. എന്താ അവർ ചരക്കുകളെന്ന് മനസ്സിലായോ? ഇവിടെ കാതോലിക്കയെ വാഴിച്ചാൽ തിരിച്ചു പോകുമ്പോൾ പാത്രിയർക്കിസിനെ റമ്പാമാര് വെള്ളത്തിലിട്ട് കൊന്നുകളയുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
തിരിച്ചു പോകുമ്പം കപ്പലിൽ നിന്നെടുത്ത് വെള്ളത്തിയിടുന്നു.
പാവം പേടിച്ച് പറയാ, ഞാൻ വാഴിക്കൂല. ഇതാണ് ശീമക്കാരൻ. ഇത് കണിയാമ്പറമ്പലച്ചൻ ഓർത്തില്ല. നമ്മളിതിങ്ങനെ മനസ്സിലാക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഒരു കാര്യവും കൂടെ വ്യക്തമായി. കാതോലിക്കേറ്റ് തരാൻ അവർക്ക് സമ്മതമല്ല. ഈ സഭയുടെ സ്വാതന്ത്ര്യവും വളർച്ചയും തരാൻ അവര് ഒരുക്കമല്ല എന്നും നമ്മൾ കീഴിൽ വെച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് കൊടുത്തു പോകരുത്, കൊന്നുകളയും, വെള്ളത്തിലേക്കിട്ട് കൊന്നുകളയും. ഈ വയസ്സനെ, വൃദ്ധനായ പാത്രിയർക്കീസിനെ ഭയപ്പെടുത്തിയിരിക്കുകയാണെന്ന് അദ്ദേഹം തന്നെ പി ടി ഗീവർഗീസ് അച്ഛനോട് പറഞ്ഞു. അത് റീത്തിലേക്ക് പോയ തിരുമേനി ഗിരിദീപം എന്ന മാസികയിൽ അന്ന് എഴുതിയത് കണിയാമ്പറമ്പച്ചൻ നമുക്കെടുത്ത് തന്നിരിക്കുന്നു. എന്തിനാ വിശ്വസിക്കുന്നത്? അടുത്ത് വായിക്കാം. ഇനി
ബോംബെ വരെ അദ്ദേഹം ചെല്ലാമെന്നും അവിടെ വെച്ച് വേണ്ട ഇടപാടുകൾ ചെയ്യാമെന്നുമെല്ലാം സമ്മതിച്ചു.
ഞാൻ ബോംബെ വരെ ചെന്നോളാം, കുഴപ്പമൊന്നുമില്ല, അത് കാതോലിക്കയെ വാഴിച്ചോളാം, പി ടി ഗീവർഗീസ് പറഞ്ഞു. തീർന്നില്ല.
പിന്നെയും അദ്ദേഹം പറഞ്ഞു പോലും, വേറൊരു സംഗതിയിൽ നമുക്ക് റമ്പാന്മാരെ പറ്റി ഭയമുണ്ട്.
ആ മറ്റൊരു കാര്യത്തിൽ എനിക്ക് റമ്പാന്മാരെ ഭയമുണ്ട്, പാത്രിക്കീസ് പറയാണ്. ആ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.
പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.
ആ
നമ്മുടെ കൈവശം പണമായി വല്ലതും ഉണ്ടെങ്കിൽ അത് തട്ടിയെടുക്കാനായിട്ടും അവർ വല്ലതും ചെയ്തേക്കാവുന്നതല്ലയോ?
ആ എൻ്റെ കയ്യിലുള്ള പണം തട്ടിയെടുക്കാൻ അവരെന്തെങ്കിലും
ചെയ്തേക്കാമല്ലോ.
ചെയ്തേക്കാം. പാർട്ടിക്ക് വേറൊരു കുഴപ്പമുണ്ടെന്ന് മനസ്സിലായോ അപ്പേ? എന്താണത്? എന്താണ് അവരുടെ ആഗ്രഹം? കൊന്നിട്ടായാലും ദ്രവ്യം, ദ്രവ്യാഗ്രഹം. അതല്ലേ ഇന്ന് നടക്കണത്? പൗരോഹിത്യം ദ്രവ്യത്തിന് വിൽക്കുന്നത് കൊണ്ട് നടക്കുന്നത് അതല്ലേ? വൃദ്ധനായ എന്നെക്കൊണ്ട് എന്താവും?
വൃദ്ധനായ നമ്മെക്കൊണ്ട് എന്ത് കഴിയും?
ആ
അതിന് ഫാദറിൻ്റെ മറുപടി, എല്ലാം മനസ്സിലായി, തിരുമനസ്സുകൊണ്ട് ഈ വകയിലൊന്നും ഭയപ്പെട്ടിട്ട് ആവശ്യമില്ല. എനിക്ക് ആയുസ്സുണ്ടെങ്കിൽ എന്ന് മാത്രമേ ഞാനിപ്പോൾ ഉണർത്തിക്കുന്നുള്ളൂ
തിരുമനസ് പേടിക്കണ്ട, ഞാൻ ഏറ്റു കാര്യം, അവർ കൊല്ലാതെ ഞാൻ നോക്കിക്കോളാം. ആ അടുത്തത്.
എന്നെല്ലാം പറഞ്ഞ് ധൈര്യപ്പെടുത്തി പള്ളിയിലേക്ക് കൊണ്ടുപോയിരുന്നു അത്രേ.
ആ
മടക്കയാത്രയെക്കുറിച്ചും ആ വിവരണത്തിൽ പറയുന്നത്, കോട്ട്, തിരുമനസിലെ കൈവശത്തിൽ പലരിൽ നിന്നുമായി ലഭിച്ച ഗണ്യമായ ഒരു തുകയുണ്ടെന്ന് നമുക്കറിയാമായിരുന്നു.
അതോടെ കേൾക്കണം. ആ ഇത്
റമ്പാന്മാർക്കും അവർ ആശിച്ചിരുന്നതിൽ കൂടുതലായ ഒരു സംഖ്യ ലഭിച്ചിരുന്നു.
അതാണല്ലോ അവിടെ നീ വെളുത്ത തൊലി കാണുമ്പോഴേ എനിക്ക് നമുക്കവരെ കാണുമ്പോഴേ മുട്ടടിക്കാൻ തുടങ്ങും.
ബോംബെയിൽ
ഞങ്ങളുടെ നാട്ടിൽ വലിയമ്മച്ചി പറഞ്ഞ അച്ഛൻ കേട്ടിട്ടുണ്ടോ?
സായിപ്പിനെ കാണുമ്പോൾ ഇല്ല,
അയ്യോ എന്തോ ഒരു പ്രകാശ ആ ബാവായുടെ മുഖത്തേക്ക് നോക്കിയാ എന്ത് പ്രകാശ. നമ്മളൊക്കെ ഇടയനാഴ്ചൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നല്ല പ്രകാശമല്ലേ?
എന്താ
ബാവായുടെ മുഖത്തേക്ക് നോക്കിയാൽ എന്താ പ്രകാശം, എന്താ കാരണമെന്ന് വല്യമ്മ പറഞ്ഞു. അത് അച്ഛൻ കേട്ടിട്ടുണ്ടോ? അവരെ പർദീസായിലെ പഴം തിന്ന് കിടക്കുന്നവരാ. ഒരപ്പച്ചനും അമ്മച്ചിയും കൂടെ ഒരു പഴം പണ്ട് തിന്നതിൻ്റെയാണ് നമ്മൾ ഈ അനുഭവിക്കുന്നത്. അപ്പം എപ്പോഴും ഇത് തിന്നുന്നതെന്ന് പറയുന്നത് എന്തോരം നമ്മൾ അനുഭവിക്കണം. ആ ആ പോട്ടെ. എന്നിട്ട് ആ
റമ്പാന്മാർക്കും അവർ ആശിച്ചിരുന്നതിൽ കൂടുതലായ ഒരു സംഖ്യ ലഭിച്ചിരുന്നു. ബോംബെയിൽ നിന്ന് അങ്ങോട്ടുള്ള യാത്ര ചെലവ് ബാവയും റമ്പാന്മാരും അവരവരുടെ കയ്യിൽ നിന്ന് തന്നെ ചെലവിടണമെന്ന് അവർ തമ്മിൽ തീരുമാനം ചെയ്തു.
അപ്പോൾ അപ്പന അപ്പന എടുത്തോളണം കാശ്.
അപ്പന
ആ പിന്നെ
ഇങ്ങനെ വെവ്വേറെ കപ്പലുകളിലായി
ആ ഒറ്റ കപ്പലിൽ വിട്ടില്ല. കാരണം പാത്രീസിനെ പോണ വഴിക്ക് മറ്റവര് തട്ടിക്കളയൊന്നുണ്ട്. പാത്രീസിനെ ഒരു കപ്പലിലും റമ്പാന്മാരെ എങ്ങനെയുണ്ട് ഇവരുടെ പുറകെയാണ് നമ്മൾ ഈ നടക്കേണ്ടത്.
വേറെ കപ്പലിലും വെവ്വേറെ കപ്പലുകളിലായി
ഇതേ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ മറ്റേ കൂട്ടുകാർ അവരുടെ കയ്യിൽ ഈ പുസ്തകമുണ്ട്, ഇതൊന്ന് വായിച്ച് കേൾപ്പിച്ചാൽ മതി.
ഇവരുടെ പുറകെയാണ് നമ്മളിപ്പോൾ ഈ നൽവരത്തിനു വേണ്ടി, അതായത് ആ സിംഹാസനത്തിൽ നിന്ന് കൃപയൊഴുകണമെന്ന്. അന്ത്യോക്യ പാത്രിയർക്കീസിൻ്റെ സിംഹാസനത്തിൽ നിന്നാണ് കൃപയൊഴുകുന്നത്. എന്തൊരു കൃപയാന്ന് മനസ്സിലായില്ലേ?
വെവ്വേറെ കപ്പലുകളിലായി ബാവായും റമ്പാന്മാരെയും നാം കപ്പൽ കയറ്റി അയച്ചു. പ്രധാന പ്രവർത്തകന്റെ ഈ വിവരണത്തെ അവിശ്വസിക്കാൻ ന്യായം കാണുന്നില്ല.
എൻ്റെ പൊന്ന് കണിയാമ്പറമ്പിലച്ഛ, ഞങ്ങളിത് പൂർണ്ണമായി വിശ്വസിക്കുന്നു.